ഹായ്, ഇന്നത്തെ ക്ലാസ് വന്നിട്ട് നമ്മൾ എടുത്തിരുന്ന രണ്ട് ക്ലാസ്സില്ലേ ലൈൻസിനെ കുറിച്ചിട്ട്, ആ ലൈൻസൊക്കെ വെച്ചിട്ട് ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ പോണത്. ആദ്യം തന്നെ നമുക്ക് ഒരു ലൈൻസ്, നാല് ലൈൻസ് വരക്കാം. നാല് ലൈൻസ് വരച്ച് നടുവിലത്തെ രണ്ട് ലൈൻസ് തിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്സ് കൊടുക്കുക. ഞാൻ ചെയ്ത ഡിസൈൻ ചെയ്യുമ്പോൾ സ്പീഡിൽ ചെയ്ത് അപ്സ് ഫ്രിൽസ് വരച്ചിട്ട് പിന്നെ നമ്മൾ അപ്സ് വരച്ച് ഒരു പൂ വരച്ചിട്ട് അതിന് ചുറ്റും അതുപോലെ തന്നെ അപ്സ് വരച്ച് ഫ്രിൽസ് വരച്ച് അപ്സ് വരച്ചെടുക്കുക. എന്നിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക അതുമ്മൽ. എന്നിട്ട് അതിനോട് ചേർന്ന് ഒരു കർവ് വരക്കുക. കർവ് വരക്കുമ്പോൾ നന്നായിട്ട് വരക്കുക. ഞാനൊന്നും മെനല്ലാണ്ട് വരച്ചിട്ടുള്ളത്. ഒരു മൂന്ന് കർവ് വരക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വരച്ച രണ്ട് കർവ് തിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അപ്സ് കൊടുത്തിട്ട് അതിന്റെ മേലിൽ ഹാർട്ട് കൊടുക്കുക. ഇവിടെ ഈ അപ്സിന്റെ മേലിൽ ഹാർട്ട് തന്നെ കൊടുക്കണം എന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഡോട്ട്സ് കൊടുക്കാം. ഞാനിപ്പോൾ ഹാർട്ടിന് കൊടുത്തിട്ടുള്ളത്. ഈ പകുതി ഹാർട്ട് കൊടുത്തേക്കണണ്ട. അപ്പോൾ നമ്മളിപ്പോൾ കൈ ഇടുമ്പോൾ പകുതി ഭാഗം വരക്കാൻ പറ്റില്ല. നമ്മൾ പകുതി ഡിസൈൻ അവിടെ കൊടുക്കണം. അപ്പുറത്തുള്ള പോലെ തന്നെ ഒരു പകുതി ഡിസൈൻ കൊടുക്കണം. ഈ ഹാർട്ട് കഴിഞ്ഞിട്ട് കർവ് നമുക്ക് ഇതിങ്ങനത്തെ ഒരു ഡിസൈനായിട്ട് കൊടുത്തൊരു മൂന്ന് കർവ് കൊടുക്കുക. എന്നിട്ട് അതുമ്മലും ഹബ്സ് കൊടുക്കുക. ഹബ്സ് കൊടുത്തിട്ട് അതുമ്മ വലിയ ഹബ്സ് കൊടുക്കുക. വലിയ ഹബ്സ് കൊടുത്ത് ഒന്ന് ഒരു ലൈൻ കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ തിക്ക് ചെയ്യുക. എന്നിട്ടൊരു ലൈൻ കൊടുക്കുക. ഒരു ലൈനും കൂടിയും കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു രണ്ട് ലൈൻ കൊടുത്തതിന് ശേഷം ഒരു കർവ് നമ്മളെ ചെറിയ വിരലിന്റെ ഭാഗത്തേക്ക് ഒരു കർവ്, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു കർവ് നമ്മ രണ്ട് ലൈൻ ഇട്ടിട്ടില്ലേ ആ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കർവിന്റെ ഉള്ളിൽ സർക്കിൾ വരച്ച് അപ്സ് കൊടുത്ത് വലിയ അപ്സ് കൊടുത്ത് ഒരു പൂ വരക്കുക, ഫ്ലവർ വരക്കുക. അതുപോലെ തന്നെ ഒരെണ്ണം കൂടിയും വരക്കുക. സർക്കിൾ വരച്ച് അപ്സ് വരച്ച് വലിയ അപ്സ് കൊടുക്കുക. പിന്നെ ഈ സൈഡിലേക്കായിട്ട് പകുതി വരച്ച് കൊടുക്കുക. ഫ്ലവർ വരച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലവറിന്റെ വലിയ അപ്സിന്റെ സൈഡ് മാത്രം ആദ്യം തിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ തിക്ക് ചെയ്യുക, ബാക്കിയുള്ള പോർഷൻസ് തിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഇങ്ങനെ അപ്സും വലിയ അപ്സുമ്മലൊക്കെ തടിച്ച് തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി പോവും.
എന്നിട്ട് നമുക്കൊരു ലൈൻ വരച്ചിട്ട് അപ്സ് വരച്ച് സ്റ്റോപ്പ് ചെയ്യാത് ആ ഒരു ഭാഗം. ആ വിരലിന്റെ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് സിക്സ് ആക്ക് ലൈന് അടിയിലേക്ക് കൊടുക്കാം. അത് നമ്മളെ തള്ള വിരലുമ്പൽക്കും ആ സിക്സ് ആക്ക് ലൈനിന്റെ ഡിസൈൻ കൊടുക്കാം കേട്ടോ. അത് നമുക്ക് എന്താ പറയുക, സിക്സ് ആക്ക് ലൈൻ നമ്മൾ ചെക്ക് പാറ്റേൺ പോലെ കൊടുത്തിട്ട് ആ ചെക്ക് പാറ്റേണിനുള്ളിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഡോട്ട്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്യുക. ഇങ്ങനെ നമ്മ എല്ലാ ചെക്ക് പാറ്റേണിനുള്ളിലും ചെയ്യാം. തള്ള വിരലുമ്മൽ കൂടി ഞാൻ അടുത്ത് വരക്കാൻ പോണം കേട്ടോ. എന്നിട്ട് തള്ളവിരലിന്റെ ആ തമ്പ് ഭാഗം തൊപ്പിയാക്കി കൊടുക്കുക കേട്ടോ, തള്ളവിരലിന്റെ തമ്പ് ഭാഗം. എന്നിട്ട് നമുക്ക് ഇനി ചൂണ്ട് വിരലുമ്മൽ ലൈൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്സ് വരക്കുക, വലിയ അപ്സ് കൊടുക്കുക, തിക്ക് ചെയ്യുക, ലൈൻസ് വരച്ച് അപ്സ് കൊടുത്ത് സ്പ്രിൽസ് വരച്ച് അപ്സ് കൊടുത്ത് ഡോട്ട്സ് കൊടുത്തിട്ട് ലീഫ് വരക്കുക. തൊപ്പിട്ട് കൊടുക്കുക. നമുക്ക് ഇനി അടുത്തത് തിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നടുവിലത്തെ വിരലുമ്മൽ 4 ലൈൻസ് വരച്ച് നടുവിലത്തെ 2 ലൈൻസ് തിക്ക് ചെയ്ത് കൊടുത്ത് അപ്സ് വരച്ച് വലിയ അപ്സ് കൊടുത്ത് അതും തിക്ക് ചെയ്ത് ഒരു ലൈൻസ് വരച്ച് അപ്സ് കൊടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് തിക്ക് ചെയ്ത് കൊടുക്കുക ലാസ്റ്റ്. അടുത്ത വിരലുമ്മലും ഇതേപോലെ തന്നെ ചെയ്യുക. ആ ചെറിയ വിരലുമ്മൽക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഡിസൈന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഈ മൂന്ന് വിരലുമ്മലും ഒരേപോലെ തന്നെ ആയിരിക്കും നമ്മളെ ഡിസൈൻ വരുന്നത്. നമുക്കിനി അടുത്ത വിരലുമ്മൽക്ക് പോവാം, ചെറിയ വിരലുമ്മൽക്ക് പോവാം. ചെറിയ വിരലുമ്മൽക്ക് പോകുമ്പോൾ ആദ്യം തന്നെ ഒരു ലൈൻ കൊടുത്ത് 4 ലൈൻ കൊടുത്ത് നടുവിൽ തിക്ക് ചെയ്ത് അപ്സ് കൊടുത്ത് വലിയ അപ്സ് കൊടുത്ത് തിക്ക് ചെയ്ത് ഒരു ലൈൻ കൊടുത്ത് അപ്സ് വരച്ച് 3 സ്പ്രിൽസ് വരച്ചിട്ട് തിക്ക് ചെയ്ത് കൊടുക്കുക. തൊപ്പി വരച്ചെടുത്തിട്ട് ഇത്രയുള്ള നമ്മളെ ഡിസൈൻ.